ഹലോ Bigboss, Anumol പണി തുടങ്ങി. ഇത്രയും ദിവസം ഈ അണ്ടർഗാർമെൻറ്റ്സിൻ്റെ പേരിൽ തുടങ്ങിയ അന്നേ തടി അതാരാണ് ചെയ്തത് അല്ലെങ്കിൽ ആരാണ് എടുത്ത് ക്യാമറയിൽ കാണിച്ചത് എന്നറിഞ്ഞിട്ടും മിണ്ടാതിരുന്ന അനുമോള് ഇന്നൊരു പ്രശ്നം വന്നപ്പോൾ അതങ്ങ് എടുത്തു പറഞ്ഞു, ആളുടെ പേരടക്കം.
നീ കൊണ്ട് ഇതെന്താണ് Bigboss ഇങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, അതാണിതെന്ന് പറഞ്ഞ് കളിയാക്കിയത് അതെടുത്ത് വെച്ച്. ആ അതപ്പോ കുട്ട്.
ഇനി ഇത് കണ്ടോ, പഴയ ഷഡി ടോപ്പിക് പിന്നെ വന്നു കണ്ടോ. ഇതാണ് ഇവളുടെ കണ്ടന്റ്. പഴയ ടോപ്പിക് എവിടെയോ നടന്ന സാധനങ്ങൾ പിന്നെയും കൊണ്ടുവരാ, ആ ചാനലിൽ ചൂടായിക്കൊണ്ടിരിക്കുക.
എല്ലാം കൊണ്ടുവരും, ഓരോന്നാക്കി എല്ലാം കൊണ്ടുവരും.
അങ്ങ് കൊണ്ടുപോവാ, അങ്ങ് പുറത്തു പോയി കൊണ്ടുപോവാ.
കാരണം പോട്ടെ പോട്ടെ വീണ്ടും വീണ്ടും ഫേസ് കാണണ്ടെന്നോ, നമ്മൾ പരസ്പരം വീണ്ടും വീണ്ടും രാവിലെ എണീക്കുമ്പോൾ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാ ഇത്ര നാൾ സഹിച്ചു പോയത്.
ശരിക്കും ചൂടാവും.
ഇനി ഞാൻ ഒന്നുമില്ല.
ഇത്ര ചൂടാ സഹായിച്ചു.
നീ കാണിച്ചിട്ടുള്ള, നീ എന്നോട് സംസാരിച്ചിട്ടുള്ള അതൊക്കെ ഞാൻ ഇവിടെ ഇറക്കും, ഇറക്കും.
ഇന്ന് നീ പൊട്ടി. എന്ത് നീ പറഞ്ഞ ആ ടീച്ചർ പറയണം, നീ പറയണം.
അത് പറയണം. അനു അങ്ങനെ തെറ്റാണെന്നുണ്ടെങ്കിൽ പറയൂ. അനു തെറ്റാണെന്നുണ്ടെങ്കിൽ.
ആര്യനും അനുമോളും കൂടെ ഇന്നൊരു വഴക്ക് നടന്നപ്പോൾ പഴയ കാര്യങ്ങൾ മൊത്തം അനുമോള് കുത്തിപ്പൊക്കി പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ ജിസേലും ആര്യനും തമ്മിൽ മിക്കവാറും അടുത്ത അടി പൊട്ടാനുള്ള ചാൻസും ഉണ്ട്. ഇത്രയും ദിവസം ഞാനിത് ആളുടെ പേര് പറഞ്ഞ് ഇവിടെ അടി നടക്കും, വഴക്ക് നടക്കും, ചക്കയാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇന്നൊരു പ്രശ്നം വന്നപ്പം അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി അങ്ങ് ഇട്ട് കൊടുത്തു. കൊള്ളാം, നല്ല ഗെയിമാണ്, ഇങ്ങനെ തന്നെ കളിക്കണം. മിക്കവാറും ഇപ്പം പലരുടെയും മനസ്സിലൊരു പേടി തോന്നി തുടങ്ങിക്കാണും, ഞങ്ങളിപ്പം അനുമോളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നമായിട്ട് വന്നു കഴിയുമ്പോൾ, ഇപ്പം ഞാനും അനുമോളായിട്ടൊരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ഇവളതൊക്കെ കുത്തി പുറത്തിടത്തില്ലേ എന്നുള്ള പേടി അവിടെയുള്ള ആൾക്കാരുടെ എല്ലാം മനസ്സിൽ വന്ന് കാണും. എല്ലാം കഴിഞ്ഞ് പറഞ്ഞതൊക്കെ പറഞ്ഞ് അടിയായി വഴക്കായി എല്ലാവരും ഇടപെട്ട് എല്ലാം തീർന്ന് അവസാനം കംപ്ലൈൻറ്റും കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മൂലയ്ക്ക് പോയിരുന്ന് കരയുന്നുണ്ട്. ഇനി ആർക്കൊക്കെ എന്തൊക്കെ പണിയാണ് കിട്ടാൻ പോകുന്നതെന്ന് കണ്ടറിയണം. എനിക്ക് തോന്നുന്നതേ അനുമോൾ ഇത്രയും ദിവസം ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ പഠിച്ചിങ്ങ് വെക്കുമായിരുന്നു. കാരണം ആൾക്കാരുടെ മനസ്സിലുള്ള രഹസ്യങ്ങളൊക്കെ അറിഞ്ഞ് നല്ല പിള്ളയായിട്ട് ഇങ്ങനെ നടന്ന് അവരുടെ മനസ്സിലെന്താണെന്നൊക്കെ അറിഞ്ഞ് മനസ്സിൽ വെച്ച് അവരായിട്ടൊരു പ്രശ്നം വരുമ്പോൾ നീ അങ്ങനെ പറഞ്ഞില്ലേ, നീ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവളതെടുത്തങ്ങ് പൊട്ടിക്കും. ഇവളുടെ ഈ ഒരു സ്വഭാവം മനസ്സിലാക്കിയ കുറച്ച് പേര് ആ കൂട്ടത്തിലുണ്ട്. ഈ അക്ബർ, പാനിശരത്ത്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ. അവരൊക്കെ മാക്സിമം ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാവരും അനുമോളുടെ അടുത്ത് നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചേ നിൽക്കത്തുള്ളൂ. കാരണം ഒരവസരം വരുമ്പോൾ ഇതുപോലൊക്കെ വിളിച്ച് പറയുന്നവർക്ക് തോന്നിക്കാണും. കണ്ടറിയാം. ശരി എന്നാ, ബൈ ബൈ.